മറ്റു ചടങ്ങുകളൊന്നും ഇനി ബാക്കിയില്ല. മകൻ വി എ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ, അതുപോലെ തന്നെ മരുമകൻ ഡോക്ടർ തങ്കരാജ് എന്നിവർ ഉൾപ്പെടെ ചേർന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. V S Achuthanandan എന്ന ഇതിഹാസം ചിതയിൽ എത്തിക്കഴിഞ്ഞു.
കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ അസ്തമിക്കുകയാണ്. ചെങ്കൊടി പുതച്ച് അവസാന ഉറക്കത്തിലേക്ക് അദ്ദേഹം ആഴ്ന്നു പോവുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, കേരളം എല്ലാ കാലവും നെഞ്ചേറ്റിയ എല്ലാ കാലത്തെയും ആശയവും ആദർശവുമായ മനുഷ്യൻ ദാ നമ്മുടെ മുന്നിൽ അവസാന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഇനി അദ്ദേഹത്തെ തീനാളങ്ങൾ ഏറ്റുവാങ്ങും. ഈ കാഴ്ച നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ഈ ദൃശ്യങ്ങൾ ഒരു കാലത്തും നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ മുന്നിൽ നിന്ന് കടന്നു പോകുന്നത് ഒരു കാലമാണ്.
ആലപ്പുഴയിൽ അറബിക്കടലിന്റെ തീരത്ത് വലിയ ചുടുകാട്ടിൽ മറ്റൊരു കടലായി V S Achuthanandan അവസാനിക്കുകയാണ്. വി എസ് അച്യുതാനന്ദന്റെ ജീവിതം, ഈ ലോകത്തെ ജീവിതം അവസാനിക്കുകയാണ്. പക്ഷേ V S Achuthanandan എന്നും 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 മനുഷ്യന്റെ മനസ്സിൽ ഓർമ്മയായി ഉണ്ടാകും. വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ചിതയ്ക്ക് മുകളിൽ വച്ചു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അതിലേക്ക് തീ പകരും. വി എസ്
പതിന പതിനേഴാമത്തെ വയസ്സിൽ വി എസ് നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ച ചെങ്കൊടി ദാ അവസാന നിമിഷം അദ്ദേഹത്തെ പുതച്ചു കിടക്കുകയാണ്. നെഞ്ചിലാലേഖനം ചെയ്ത അരിവാൾ ചുറ്റിക എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ നയിച്ച പ്രത്യയശാസ്ത്രമാണ്. ഇത്രമേൽ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച ആ ചെങ്കൊടിയും ആ ചിഹ്നവും അവസാന നിമിഷവും അദ്ദേഹത്തെ അനുഗമിക്കുകയാണ്. ഈ കാഴ്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആശയവും അടിത്തറയും കണ്ടെത്തിയ മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. ഇനി ഈ കാഴ്ചയും ഈ ഓർമ്മയും ഈ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളതും ആ മനുഷ്യൻ കാണിച്ചു കൊടുത്ത വഴിയും നടക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ച യുവജനതയ്ക്ക് ആയിരക്കണക്കിന് വരുന്ന അണയാത്ത ദീപങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് വി എസ് ഓർമ്മയാവും.